ഇല്ല, അതാണ് ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന മൂവിയാണ് ജയ് ഗണേഷ് എന്ന് പറഞ്ഞ സിനിമ. ഒരു അസാധാരണമായിട്ടുള്ളൊരു കഥാപാത്രവും ഒരു ഹീറോയിൻ്റെ ഹീറോയിസം ഒക്കെ അല്ലാതെ എന്താ പറയുക, വളരെ മീനിങ് ഫുള്ളായിട്ട് കാണിക്കുന്ന ഒരു സിനിമയായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നെ നന്നായിട്ട് കൊണ്ടുവരാനും പറ്റി. ഓരോ ഓരോരോ കാര്യങ്ങൾ കണക്ട് ചെയ്യുന്ന ആ, ആ, രീതികളും ഒക്കെ എന്നും നമുക്ക് ത്രസിപ്പിക്കുന്ന രീതിയിൽ തന്നെ അത് കൊണ്ടുപോകാൻ പറ്റി.
ഉണ്ണി ജയ് ഗണേഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഉണ്ണി മുകുന്ദന്റെ പെർഫോമൻസ് എഫർട്ട്,
ഒന്നും പറയാനില്ല. ആ എഫേർട്ടിന് ഇത് വളരെ വലിയൊരു സക്സസ് ആവണം എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. അടിപൊളിയായിട്ട് ചെയ്തു, വളരെ ഭംഗിയായിട്ട് ചെയ്തു.
ഇതിന്റെ മ്യൂസിക് കാര്യങ്ങളൊക്കെ, ഇതിന്റെ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട്.
ഏതാ? എല്ലാം എല്ലാം നല്ല രസമുണ്ട്. എൻ്റെ മകൾ അഭിനയിച്ചതും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആഹ് എല്ലാവരും എല്ലാം കൊണ്ടും എല്ലാ ഈ സിനിമയ്ക്ക് ആഹ് എല്ലാവരും വന്ന് കാണണം എന്ന് മാത്രമേ റിക്വസ്റ്റ് ഉള്ളൂ. Thank you. അമ്മൂമ്മ
ഇതിലെ ഫീനിക്സ് എന്ന ചിത്രത്തിന് ശേഷം മകളുടെ ആവണിയുടെ ഒരു നല്ലൊരു കഥാപാത്രമാണ് പലരും പറയുന്നത്.
ആ.
അപ്പൊ ഒരു നടിയായിട്ട് ഒരു അഭിനേത്രി എന്ന രീതിയിൽ മകളെ എങ്ങനെ നോക്കി കാണുന്നു വളർച്ച?
അല്ല, അവൾ എന്നെക്കാളും നന്നായിട്ട് പെർഫോം ചെയ്യുന്നു. കാരണം എൻ്റെ പ്രായം വെച്ച് നോക്കുമ്പം ആഹ് എൻ്റെ മകള് ചെയ്യുന്ന കഥാപാത്രം, അവളുടെ ആക്ട് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇമ്പോസിബിളായിട്ട്, ഞാൻ പോസിബിളായിട്ട് പോലും ചിന്തിക്കുന്നതല്ല, ഇമ്പോസിബിളായിട്ട് ചിന്തിക്കുന്ന അതേ ഒരു മേ- ആ, രീതിയിലാണ് അവൾ അഭിനയിക്കുന്നത്. അവൾ ഓരോ ചലനങ്ങൾ, ഓരോ കാര്യങ്ങൾ, ഓരോ മൂമെൻറ്റ് പോലും ഭയങ്കര ഒരു ഫൈൻ ആർട്ട് ആർട്ട് എന്നുള്ള രീതിയിൽ തന്നെ ചെയ്യുന്നത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അവൾ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, അവളുടെ ബ്ലഡിലൂടെ അപ്പോൾ വേറെ എന്തൊക്കെയോ സൂപ്പർ പവേഴ്സൊക്കെ പോകുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് ഫിനിക്സ് കണ്ടപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് പ്രതീക്ഷയായിരുന്നു ഇവളിൽ. So let her fly as much she can. Thank you.
എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവിയിലെ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉണ്ണിച്ചേട്ടനായിട്ടുള്ള
ആ, നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ തമാശയും കാര്യമൊക്കെ ആണോ ഉണ്ണിച്ചേട്ടൻ, അതോ സീരിയസ് ആയിരുന്നു? എങ്ങനെയായിരുന്നു?
അത് എനിക്കറിയില്ല.
സീൻ ഉണ്ടായിരുന്നു, കോമ്പിനേഷൻ ഉണ്ടായിരുന്നു? ഞാൻ കണ്ട് മൂവി കണ്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല.
കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. എന്നാലും സെറ്റിൽ കണ്ടായിരുന്നോ? ഇല്ല.
ഇല്ല ഇല്ല, സെറ്റിലും കണ്ടിട്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഈ ഒരു മൂവിയിലെ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഫീനിക്സിൽ ഭയങ്കര അഭിനയ പ്രകടനമൊക്കെ കാഴ്ച, അതായിരുന്നു അമ്മയുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നത്, ഭയങ്കര പ്രൗഡാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ.
ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഈ മൂവിയിൽ, ഈ മൂവിയിലോട്ട് വന്നത്?
ആം, ഇതിപ്പോ എൻ്റെ സിക്സ്റ്റീൻത്ത് മൂവിയാണ്. ഇതിപ്പോ എൻ്റെ സിക്സ്റ്റീൻത്ത് മൂവിയാണ്. അപ്പം എനിക്ക് നല്ല സന്തോഷമുണ്ട്.
Okay, thank you, thank you.
Thank you.